കുമരനെല്ലൂർ സെന്ററിൽ നിന്നും തെക്ക് വശത്തോട്ട് ഒരു റോഡ് പോകുന്നുണ്ട്. വൈറലായ വട്ടക്കിണർ സ്ഥിതി ചെയ്യുന്നത് ഇവരുടെ നാട്ടിലാണ്. ഈ നാട്ടുകാർ വിളിക്കാത്തതും എന്നാൽ പുറത്തുള്ളവർ വിളിക്കുന്നതുമായ ഒരു പേരാണ് അവരുടെ നാടിന്റേത്, പാക്കിസ്ഥാൻ കോളനി എന്ന്. ഇവിടെ എല്ലാ മതസ്ഥരും സ്നേഹത്തോടെ താമസിക്കുന്ന ഒരു ചെറിയ ഗ്രാമമാണ്. അവർക്ക് ഈ പേർ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. കാരണം ഒരു ഇന്ത്യക്കാരന് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു പേരാണ് പാക്കിസ്ഥാൻ കോളനി എന്ന്. ഇന്ന് ഇവർ ഈ നാടിന്റെ പേര് മാറ്റുകയാണ്.
ഈ പ്രദേശത്തുള്ള ആളുകൾ ഒന്നടങ്കം ഇവിടെ ഹിന്ദുവും മുസ്ലിമും എല്ലാവരും സാഹോദര്യത്തോടു കൂടെ കഴിയുന്ന ഒരു പ്രദേശമായതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു പേരിനെ നമ്മൾ എന്ത് ചെയ്യാണ്, പാടെ മാറ്റി കുമരനെല്ലൂർ താഴെ പാടം എന്നുള്ള ഒരു നാമകരണമാണ് ഇന്നു മുതൽ ഈ പാടത്തെ നമ്മൾ വിശേഷിപ്പിക്കുന്നത്.
പാകിസ്ഥാൻ എന്ന വിളി മാറ്റാൻ ആ നാട്ടുകാർ ഒരുമിച്ച് നിന്നു.
കെ സി ബിയിൽ നിന്നായാലും എവിടുന്നായാലും വിളിക്കുമ്പോൾ നമ്മൾ ഇന്ന സ്ഥലത്ത് കറണ്ട് പോയിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അവർ പറയുന്നത് പാകിസ്ഥാൻ കോളനിയിലാണോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മൾ പറയും പാകിസ്ഥാൻ കോളനി അല്ല, അല്ല അവിടെ അങ്ങനെ പറയുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ പൊതുവെ അങ്ങനെയാണ് പുറത്തുനിന്നുള്ളത്. അപ്പോൾ ഈ സ്ഥലത്തിന്റെ പേര് ഇന്ന് മുതൽ താഴെപ്പാടം കുമരനെല്ലൂർ.
റോഡ് മുറിച്ച് കടക്കുന്ന സമയത്തൊക്കെയുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അതിനുവേണ്ടി ഒരു ട്രാഫിക്കിന്റെ ഒരു മിറർ നമ്മളിവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥാപിക്കുന്നത് നമ്മളെ കൂട്ടായ്മ, താഴെപ്പാടം കൂട്ടായ്മ എന്ന കൂട്ടായ്മയുടെ കീഴിലാണ് ഇത് സ്ഥാപിച്ചിട്ടുള്ളത്.
ബഹുമാനപ്പെട്ട പതിനഞ്ചാം വാർഡ് മെമ്പർ ഉദ്ഘാടനം ചെയ്തു. ഈ ഒരു നാടിനെ മുഴുവൻ ഈ കണ്ണാടിയിൽ കണ്ടു. അവാർഡുകൾ വാരിക്കൂട്ടുന്ന ആദം അലിയുടെ വീടും ഈ പറയുന്ന സ്ഥലത്താണ്. അങ്ങനെ താഴേപ്പാടം കുമരനെല്ലൂർ കൂട്ടായ്മ ആ കൊച്ചുമിടുക്കനെ ആദരിക്കുകയും ഒരുപാട് സമ്മാനങ്ങൾ നൽകുകയും ചെയ്തു. ഇനി ഈ നാട് താഴേപ്പാടം കുമരനെല്ലൂർ എന്ന നാമത്തിലാണ് അറിയപ്പെടുക.